ഇന്നലെ രാത്രിയായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ Kalabhavan Navas മരണപ്പെട്ടു എന്നുള്ള വാർത്ത പുറം ലോകം അറിയുന്നത്. വളരെ വേദനയോടുകൂടിയാണ് സഹപ്രവർത്തകരടക്കം ഈ വാർത്ത കേട്ടത്. അദ്ദേഹത്തിന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും വിശ്വസിക്കാനും സാധിച്ചിരുന്നില്ല. മരണത്തിൽ അസ്വാഭാവികത ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ കുറച്ചു ദിവസത്തിനു മുൻപ് നവാസ് തന്നെ മരണത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വളരെ വേദന ജനിപ്പിക്കുന്നതാണ്. കാരണം ദീർഘവീക്ഷണം എന്നതുപോലെയാണ് നവാസിന്റെ ഓരോ വാക്കുകളും. ഞാൻ ജീവിതത്തിൽ ഇപ്പോഴെന്താണോ അതിനെ മാത്രം വിശ്വസിക്കുന്ന വ്യക്തിയാണ്. നാളെ എന്തെന്നോ എന്തു സംഭവിക്കുമെന്നോ എന്നാലോചിച്ച് ദുഃഖിക്കുന്ന ഒരു വ്യക്തിയല്ല താൻ. ഒരുപക്ഷെ ഞാൻ ഇന്ന് നിങ്ങളോട് പറയും നാളെ നമുക്ക് കാണാമെന്ന്. നാളെ ചിലപ്പോൾ എന്നെ നിങ്ങൾക്ക് കാണാനും കഴിയില്ലായിരിക്കും. ഇതാണ് നമ്മളുടെയൊക്കെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇരിക്കുന്നിടത്തോളം എല്ലാവരും സന്തോഷമായിരിക്കണം. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു Kalabhavan Navas. ഓണത്തിന്റെ ഭാഗമായി UK ലഭിച്ചതാവട്ടെ കൈനിറയെ പരിപാടികളായിരുന്നു. ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോ ആയിരുന്നു. വിസയും എല്ലാം ശരിയായി നിൽക്കവെയാണ് ഇങ്ങനെ ഒരു അപ്രതീക്ഷ വിയോഗം സംഭവിക്കുന്നത്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ, ആരുമായി ഒരു ദേഷ്യം പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. സഹപ്രവർത്തകരോട് പോലും ആരോഗ്യമൊക്കെ നന്നായി നോക്കണമെന്ന് എപ്പോഴും പറയുന്ന വ്യക്തിയാണ് നവാസ്. ആ നവാസിന് പെട്ടെന്ന് എന്തു സംഭവിച്ചു എന്ന് ഉറ്റ സുഹൃത്തുക്കൾക്ക് പോലും അറിയാൻ സാധിക്കുന്നില്ല. കാരണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും നവാസിന് നിർബന്ധമുണ്ടായിരുന്നു. ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പോലും നല്ല മീനുകളും പച്ചക്കറികളും മാത്രം ഉപയോഗിക്കാനാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ നടൻ ദിലീപ് അടക്കമുള്ള പ്രശസ്ത പല താരങ്ങളും ഇപ്പോൾ അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.